ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്താണെങ്കിലും നന്മകളുടെ ഒരു മഹാസമുദ്രം തന്നെയുണ്ട് സൂറത്തുൽ കൗസറിൽ. വെറും മൂന്ന് വചനങ്ങൾ മാത്രമുള്ള ഈ സൂറത്ത് പതിവായി ഓതുന്നവർക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ നേട്ടങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ നൂറ്റിയെട്ടാമത്തെ സൂറത്താണ് alkousar അഥവാ സമൃദ്ധി. വെറും മൂന്ന് ആയത്തുകൾ മാത്രം അടങ്ങുന്ന ഏറ്റവും ചെറിയ സൂറത്താണ് alkousar. വേദനാജനകമായ സംഭവങ്ങളും ശത്രുക്കളിൽ നിന്ന് നിരവധി പരിഹാസങ്ങളും പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ട ഘട്ടത്തിൽ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമാണ് alkousar സൂറത്ത് അള്ളാഹു ഇറക്കിയത്. ഈ സൂറത്തുൽ കൗസറിൻ്റെ പരിഭാഷ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ ആയത്തിൻ്റെ അർത്ഥം തീർച്ചയായും നിനക്ക് ഞാൻ ധാരാളം നേട്ടം നൽകിയിരിക്കുന്നു എന്നാണ്. രണ്ടാമത്തേത്, ആകയാൽ നീ നിന്റെ രക്ഷിതാവിന് വേണ്ടി നമസ്കരിക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്യുക. മൂന്നാമത്തേത്, തീർച്ചയായും നിന്നോട് വിദ്വേഷം വെച്ച് പുലർത്തുന്നവൻ തന്നെയാകുന്നു വാലറ്റവൻ, ഭാവിയില്ലാത്തവൻ. സൂറത്തുൽ കൗസറിൻ്റെ പ്രധാന ഗുണങ്ങളെക്കുറിച്ചിട്ട് നമുക്കൊന്ന് നോക്കാം. ശത്രുദോഷങ്ങളിൽ നിന്നുള്ള സംരക്ഷണം. ഈ സൂറത്ത് അവതരിക്കപ്പെട്ട സാഹചര്യം തന്നെ ശത്രുക്കളുടെ പരിഹാസത്തിന് മറുപടിയായിട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ അനാവശ്യമായി ദ്രോഹിക്കുന്ന ശത്രുക്കളിൽ നിന്നും അസൂയാലുക്കളിൽ നിന്നും സംരക്ഷണം ലഭിക്കാൻ സൂറത്തുൽ കൗസർ പതിവാക്കുന്നത് ഉത്തമമാണ്. രണ്ടാമത്തേത്, സമ്പത്തിലും ഭക്ഷണത്തിലും ബർക്കത്ത്. വീട്ടിൽ ദാരിദ്ര്യം നീങ്ങാനും ഐശ്വര്യം വരാനും ഈ സൂറത്ത് സഹായിക്കുന്നു. പതിവായി പാരായണം ചെയ്യുന്നത് വഴി അള്ളാഹു നമ്മുടെ ഉപജീവന മാർഗങ്ങളിൽ വർധനവ് നൽകുമെന്നാണ് പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചിട്ടുള്ളത്. മൂന്നാമത്തേത്, ദുസ്വപ്നങ്ങളിൽ നിന്നുള്ള മോചനം. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് സൂറത്തുൽ കൗസർ ഓതിയാൽ പേടി സ്വപ്നങ്ങളിൽ നിന്നും പിശാചിൻ്റെ ശല്യങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കും. സമാധാനപരമായ ഉറക്കം ലഭിക്കാൻ ഇത് സഹായിക്കുന്നു. നാലാമത്തേത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഷഫാഅത്തും കൗസർ തീർത്ഥവും. പരലോകത്ത് വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശുപാർശ ലഭിക്കാനും സ്വർഗത്തിലെ സുഗന്ധമുള്ള കൗസർ തടാകത്തിൽ നിന്ന് വെള്ളം കുടിക്കാനും ഈ സൂറത്തുൽ കൗസർ സൂറത്തിനോടുള്ള സ്നേഹം കൊണ്ട് നമ്മെ സഹായിക്കും.
ഇതെങ്ങനെ നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ ഉപകരിക്കാമെന്ന് നോക്കാം. നിത്യവും ഏഴ് തവണ ദിവസവും അഞ്ചു നേരത്തെ നിസ്കാരത്തിന് ശേഷം ഈ സൂറത്ത് ഓതുന്നത് ശീലമാക്കുക. പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രയാസങ്ങൾ നേരിടുമ്പോൾ പൂർണ്ണ വിശ്വാസത്തോടെ നൂറ് തവണ ഈ സൂറത്തോതി ദുആ ചെയ്യുന്നത് ഫലം നൽകുന്നത് കാര്യമാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ ഈ സൂറത്ത് പതിവാക്കാൻ നമ്മൾ എപ്പോഴും ശ്രമിക്കുക. ചുരുങ്ങിയ സമയം കൊണ്ട് ഓതി തീർക്കാവുന്ന ഈ കൊച്ചു സൂറത്തിനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാം. അള്ളാഹു നമുക്കേവർക്കും ഇതിൻ്റെ ബറക്കത്ത് നൽകുമാറാകട്ടെ. ഈ അറിവ് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാഹ് മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഇൻഷാ അള്ളാഹ്.